ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനെ റീപ്ലേസ് ചെയ്യുമോ എന്ന് പറയുന്ന ചർച്ചകൾ ഒരുപാട് നടക്കാറുണ്ട്. അവിടെ പലരും പറയുന്ന ഒരു കാര്യമുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യനെ റീപ്ലേസ് ചെയ്യില്ല, പക്ഷെ കൂടുതൽ ഓപ്പർച്യൂണിറ്റികൾ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഞാനും മനസ്സിലാക്കിയിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ടെക്നോളജികൾ മനുഷ്യനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ളതാണ്. പലപ്പോഴും ആളുകൾ പറയുന്നത്, ഞാൻ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഓട്ടോമേറ്റ് ചെയ്ത് എൻ്റെ അവസരം ഇല്ലാതാക്കി കളയുമോ എന്നുള്ള രീതിയിലുള്ള ചിന്താഗതികളാണ് പങ്കുവെക്കുന്നത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ചെയ്യുന്ന ഒരു ജോലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന് ചെയ്യാൻ കഴിയുമെങ്കിൽ നമുക്ക് അതിലും വലുതെന്തോ ചെയ്യാനുണ്ട് എന്നുള്ളതാണ്. അവിടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ഒരു മെഷീനിന് ചെയ്യാൻ കഴിയുന്ന ഒരു ടാസ്ക് ആയിരുന്നു ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് ലെവലിൽ ചിന്തിക്കുക, നെക്സ്റ്റ് ലെവലിലേക്ക് എനിക്ക് എങ്ങനെ ഗ്രോ ചെയ്യാം, ഈ പറയുന്ന ടൂളുകൾ എങ്ങനെ എനിക്ക് യൂസ് ചെയ്യാം, ഈ പറയുന്ന ഒരു എക്കോസിസ്റ്റം എങ്ങനെ എൻ്റെ ഗ്രോത്തിന് ഒരു എനേബിളർ ആയിട്ട് എനിക്ക് യൂസ് ചെയ്യാം എന്ന് പറയുന്ന ഒരു ചിന്താഗതിയൊക്കെ നമ്മൾ വളർത്തി തുടങ്ങുക. നമ്മൾ പുതിയതായി പഠിക്കുക, പുതിയ മേഖലകളിലേക്ക് തിരിയുക. അങ്ങനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള സംഭവങ്ങളെ വളരെ രസകരമായി യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ നമ്മളുടെ ഒരു അടിമയാക്കി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ മാറ്റുക. അല്ലാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ടെക്നോളജികൾ വരുന്ന സമയത്ത് അതിൻ്റെ അടിമയായി പോയിക്കൊണ്ട് നമ്മുടെ വളർച്ച മുരടിക്കുന്ന ഒരു ചിന്താഗതിയിലേക്ക് നമ്മൾ പോകാതിരിക്കുക.